ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. ഇന്നൊരു night vlog ആണ്. ഞാൻ ഇഹാനെയും കൂട്ടി പാർക്കിൽ പോവാട്ടോ. അവന് റൂമിൽ മൂഡ് ഓക്കെ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ പോകുന്നൊരു സ്ഥലമാണ് പാർക്ക്. അവിടെ പോയി സ്വിങ് ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കളികളുണ്ടാവും. ഇതിപ്പം ഞാൻ അങ്ങോട്ട് പോവാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ ഇവരെ പാർക്ക് വരുന്നത്. പക്ഷെ നമ്മൾ അവിടെ പോയിട്ട് നമ്മൾ സിഗ്നൽ ക്രോസ് ചെയ്യണം. ആദ്യമൊക്കെ എല്ലാ ദിവസവും ഞാൻ പോവായിരുന്നു. ഇപ്പോൾ എനിക്ക് പോകാൻ മടിയാണ്. അപ്പോൾ എപ്പോഴേലൊക്കെ അവൻ ഓക്കെ അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകലാണ്. പിന്നെ ഫസ്റ്റൊക്കെ സ്വിങ് ചെയ്യലേനും അങ്ങോട്ട് പോയാൽ. ഇപ്പോൾ ഞാൻ ഇവന് ചെരുപ്പൊക്കെ ഇട്ട് കൊടുത്താൽ അതുപോലെ കളിപ്പിക്കും. കയ്യിലൊരു ബോളും എടുത്തിട്ടുണ്ട്. ഒരുപാട് കുട്ടികളും പിന്നെ അവരെ പേരൻസും കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. ഈ ഒരു ടൈമും ഈവനിങ് ടു 10:50 വരെയുള്ളൂ ഇവിടുത്തെ ടൈം. അപ്പം അതുവരെ അവിടെ കളിക്കാനായിട്ടും ഫുഡ് കഴിക്കാനും എല്ലാത്തിനും കുറേ ആൾക്കാർ വരലുണ്ട്. ഇത് അവിടെ നിന്ന് ഇഹാൻ്റെ ബോൾ കണ്ടിട്ട് ആ കുട്ടി എടുത്തു പോയതാട്ടോ. നോർത്ത് ഇന്ത്യൻസാണ് തോന്നുന്നത്. എത്ര ചോദിച്ചിട്ടും എനിക്ക് ബോൾ തരുന്നില്ല. അപ്പോൾ ലാസ്റ്റ് ഞാൻ ആ ബോൾ അവിടെ കൊടുത്ത് പോന്നു. ആ കുട്ടിക്ക് തന്നെ ഞാൻ കൊടുത്തു പോന്നു, അല്ലാതെ ഒരു രക്ഷയില്ലായിരുന്നു, അവൻ തരുന്നില്ല എനിക്ക്.
1, 2, 3, start. Kick.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ഒന്ന് സ്വിങ് ചെയ്യിപ്പിച്ചു. ഏതായാലും പോയതല്ലേ, കാരണം എപ്പോഴേലൊക്കെ പോലുള്ളൂ. അപ്പോൾ ഒന്ന് ആടിപ്പിച്ച് പിന്നെ ഞങ്ങൾ റൂമിലേക്ക് തന്നെ പോന്നു. ഇനി ഫുഡ് ഉണ്ടാക്കലാണ്. ഇന്നൊരു ഉടായിപ്പ് സാമ്പാറാണ്. സാമ്പാറും ഇഡ്ഡലിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കയ്യിലുള്ളതൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സാമ്പാറാണ്. എന്നാലും ടേസ്റ്റ് ഒരു കുഴപ്പമില്ല, അടിപൊളിയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പരിപ്പിട്ട് കണ്ട് നമുക്ക് വേണ്ട പച്ചക്കറികളൊക്കെ ഇടുക. ഞാനിട്ടത് ക്യാരറ്റും പൊട്ടാറ്റോ, പിന്നെ ഒരു ഒണിയൻ, ടൊമാറ്റോ, പിന്നെ എൻ്റെ അടുത്ത് മറ്റേ ഇതുണ്ടായിരുന്നു, അതിന് പേര് പറയാറില്ല, മുമ്പ് കാണിച്ചില്ല ആ ഒരു സാധനം ഉണ്ടായിരുന്നു. അതെല്ലാം ഇട്ട് പിന്നെ കായപ്പൊടിയും എല്ലാ പൗഡേഴ്സും ഇട്ടു കേട്ടോ. സാമ്പാർ പൊടി കുറച്ച് അധികം ഇട്ട് അതെല്ലാം ഇട്ടിട്ട് ഒരു 2 വിസിൽ വരുന്നവരെ വേവിക്കുക. അത്രയേ ഉള്ളൂ. നമ്മൾ കുറേ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, പെട്ടെന്നായി കിട്ടും. എന്നാലും ടേസ്റ്റും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതാ ഇഡ്ഡലിയാണ്. ഇത് റെഡിമെയ്ഡ് ഇഡ്ഡലി ബാറ്ററാണ്.
ഇത് നമുക്ക് കുക്കറിലും വെക്കാം. ഞാൻ ഈ ഒരു പാത്രത്തിലാണ് വെക്കൽ. വെള്ളം ചൂടായി വരുമ്പോൾ അതിലേക്ക് വെച്ച് ഇങ്ങനെ അടച്ച് വെച്ച് ഒരു കറക്റ്റ് ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കലാണ് കേട്ടോ ഞാൻ. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത് സാമ്പാർ പിന്നെ ഞാൻ കടുകൊക്കെ വറുത്തത് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ നല്ല ഈസിയാണ് ഉണ്ടാക്കാൻ, എന്നാലും ടേസ്റ്റിന് ഒരു കുറവുമില്ല, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡ് പറയുന്നത് എനിക്ക് ചോറ്, സാമ്പാർ, ചിക്കൻ ഫ്രൈ ആണ്. ഞാൻ ചോറാണ് കഴിക്കൽ. ഇക്കാക്ക് ഇതാ ഇഡ്ഡലി, സാമ്പാർ, ചിക്കൻ ഫ്രൈ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.